തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ നേതൃത്വത്തിൽ മെയ് പതിനൊന്ന് ഞായറാഴ്ച ഗിരീഷ് പുത്തഞ്ചേരി അനുസ്മരണവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടക്കുന്ന അനുസ്മരണം നോവലിസ്റ്റ് വി എം ദേവദാസ് ഉദ്ഘാടനം ചെയ്യും. സ്മൃതി പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിക്കും. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. കഥകളി നടൻ kalamandalam കൃഷ്ണകുമാർ പ്രതിഭകളെ ആദരിക്കും. കുറ്റിപ്പുഴ രവി സാഹിത്യം, പി എസ് ജയശ്രീ നൃത്തം, ജോൺ പനച്ചിക്കാട് നാടകം, കൊണ്ടയൂർ രാമചന്ദ്രൻ വാദ്യകല, ബിന്ദു സംഗീതം എന്നീ കലാപ്രതിഭകളെയാണ് ചടങ്ങിൽ ആദരിക്കുന്നത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് മുതൽ ഗിരീഷ് പുത്തഞ്ചേരി രചിച്ച ഗാനങ്ങളുടെ ആലാപനവുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ president Joseph Poomala, secretary K V Mohandas, treasurer Mohanan Avanaparambu, vice president Sebastian Joseph എന്നിവർ പങ്കെടുത്തു.
wadakkanchery ആസ്ഥാനമായുള്ള സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ ആഭിമുഖ്യത്തിൽ മെയ് പതിനൊന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം നാല് മുപ്പതിന് wadakkanchery ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ പ്രശസ്ത ഗാനരചയിതാവായിരുന്ന ഗിരീഷ് പുത്തഞ്ചേരിയെ അനുസ്മരിക്കും.
V C V news, Vadakkanchery.